എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം പണ്ടൊക്കെ ചിക്കൻ ബീഫ് ഒക്കെയാണ് സ്പെഷ്യലെങ്കിൽ ഇങ്ങനെയുള്ള കറികളാണ് ഇന്നിപ്പോൾ സ്പെഷ്യലായി മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഇത് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ശരിക്കും പറഞ്ഞാൽ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണേ. കണ്ടു തന്നെ നോക്കാം നമുക്കിതെന്താണെന്നുള്ളതേ. ഈ ഒരു റെസിപ്പിക്കായിട്ട് ആദ്യം ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പിക്ക് നെയ്യ് തന്നെയാണ് രുചി കൂട്ടുന്നത്. അതുകൊണ്ട് നെയ്യ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നെയ്യ് വേണ്ട, വെളിച്ചെണ്ണ മതി എന്നുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. നെയ്യ് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവൻ കുരുമുളക് ചേർത്ത് തീ കുറച്ച് വെച്ച് വേണം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം ഒരു 4-5 തണ്ട്, വലിയ തണ്ട് മുരിങ്ങയില അതിനകത്തെ കമ്പുകളൊക്കെ മാറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒന്നിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുരിങ്ങയിലയുടെ കളറൊന്ന് മാറി വന്നാൽ മാത്രം മതി, ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ശരീരത്തിന് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ തരുന്ന ഒന്ന് തന്നെയാണ് മുരിങ്ങയില. നമുക്കറിയാം. അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ മുരിങ്ങയില തോരനും ഒക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഇങ്ങനൊന്ന് കൊടുത്തു നോക്കൂ. മുരിങ്ങയിലയുടെ എല്ലാ ഗുണങ്ങളും അവരിലേക്ക് ചെല്ലുകയും ചെയ്യും. ചോറിനൊക്കെ അടിപൊളി ഒരു കറിയും കൂടിയാവും കേട്ടോ. ഞാനിപ്പം തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ഈ വഴറ്റിയെടുത്ത മുരിങ്ങയില, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണേ. ഇനി ഇത് നമുക്ക് ചൂടാക്കുകയോ അല്ലെങ്കിൽ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. ഞാനിപ്പം ഈ അരച്ചെടുത്ത അരപ്പ് ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയും നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണേ. ഞാനിപ്പം 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈര് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തതും കൂടെ അടിച്ചെടുത്തും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനിയും എന്തുമാത്രം തൈര് വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് തിക്കായിട്ടിരിക്കണോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് കറിയിരിക്കണോ, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
അങ്ങനെ ഞാൻ 1.5 കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുരിങ്ങയിലെന്ന് പറഞ്ഞാൽ നാരുകളടങ്ങിയ ഫുഡാണ്. അതിൻ്റെ കൂടെ ഈ തൈരും കൂടെ ചേരുമ്പോഴുണ്ടല്ലോ നമ്മുടെ വയറിനൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ദഹനത്തിനൊക്കെ നല്ല ഒരു കറി തന്നെയാണ് ഇത്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ നമുക്കിത് ചെയ്തെടുക്കാൻ, ഒട്ടും നമ്മുടെ സമയം പോകുകയില്ല അല്ലേ. ഇനിയും അടുപ്പത്തേക്ക് വീണ്ടും ഒരു പാൻ വെച്ചു. ഇതിലേക്ക് നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ വീണ്ടും ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം കേട്ടോ. 1 ടീസ്പൂണോ അര ടീസ്പൂണോ എത്രയാണെന്ന് വെച്ചാൽ അത്രയും എടുത്താൽ മാത്രം മതി. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂണിൽ താഴെ ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും മാത്രം ഉലുവ മതി കേട്ടോ, കുറച്ച് മാത്രം ഉലുവ. കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയും കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കായവും അത്രയും തന്നെ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്ന അത്രയും മാത്രം കായവും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് തീ ഓഫ് ചെയ്ത് നേരെ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയല്ലേ. നിമിഷ നേരത്തിനുള്ളിൽ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഹെൽത്തിയാണ് ശരീരത്തിന്, വയറിനൊക്കെ ഒരുപാട് ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു കറി തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിക്കോളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.